ഹായ്, നമസ്കാരം. ഞാനിന്ന് ഞങ്ങളുടെ അടുത്തൊരു സ്ഥലം വരെ പോവുക. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതിനായിട്ട് പോവുകയാണ്. റോഡിൽ വന്ന് നിൽക്കുക, ഒരു ഓട്ടോയൊക്കെ നോക്കി നിൽക്കുക.
ആ കാണുന്ന വീട് അമ്മയുടെ കസിൻ സിസ്റ്ററിൻ്റെയാണേ. ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നമ്മുടെ വീടിനടുത്താണ് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. ആൾ അധ്യാപികയാണ്. അവിടെ ഒരു അമ്മുമ്മയുണ്ടായിരുന്നു, നല്ല പ്രായമുള്ളൊരു അമ്മുമ്മയാണ്. ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഏറ്റവും നല്ല പ്രായമുള്ള അമ്മുമ്മയായിരിക്കണം. ആ അമ്മുമ്മ ഈ അടുത്തായിട്ട് മരിച്ചുപോയി. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഒരു കാഷ്യൂ ഫാക്ടറിയാണേ. ഈ കാഷ്യൂ ഫാക്ടറി ഇവിടെ സ്ഥാപിച്ചത് അച്ഛൻ്റെ വല്യമ്മയുടെ മോനാണ്. ഇപ്പോൾ ഒരു 10 വർഷമായെന്ന് തോന്നുന്നു ഇവരിതെല്ലാം വിറ്റു. വല്യച്ഛനും ആ വല്യമ്മയൊക്കെ മരിച്ചുപോയി. മക്കളൊക്കെ തിരുവനന്തപുരത്തോട്ടൊക്കെ ഇവരിവിടെ എല്ലാം വിറ്റ് അവിടേക്ക് സ്ഥലം താമസം മാറ്റി. അപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് നല്ല ഓർമ്മകളാണ് ഇതിനെപ്പറ്റി. എനിക്ക് പ്രത്യേകിച്ച്, കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ രാത്രിയിൽ വണ്ടി വരുന്നതും പിന്നെ ഈ പറങ്കേണ്ടിയൊക്കെ പിന്നെ വറക്കുമ്പോൾ ഉള്ള ആ ഒരു അണ്ടിയുടെ മണം രാവിലെ ആകുമ്പോഴത്തേക്ക്, പിന്നെ ഈ ആപ്പീസിൽ മണിയടിക്കുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ പല കാര്യങ്ങൾക്കും തീരുമാനം എടുക്കാനുള്ളൊരു സൗണ്ടായിരുന്നു. ആ 12:30 അല്ലെങ്കിൽ ചോറാവണം, അല്ലെങ്കിൽ 4 മണിയായി ചായ കുടിക്കേണ്ട സമയമായി, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങുകളിൽ ഇപ്പോൾ റേഷൻ കടയൊക്കെയാണ്. അപ്പോൾ ഇവിടെ 2 ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ചെറിയ ഫോട്ടോ ഉണ്ടല്ലോ, അതാണ് ഈ സ്ഥാപനത്തിൻ്റെയൊക്കെ ഉടമയായിട്ടുള്ള മാധവൻ പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ പറഞ്ഞ അച്ഛൻ്റെ കസിൻ ബ്രദർ എന്ന് പറയുന്ന ആൾ അദ്ദേഹമായിരുന്നു, മരിച്ചുപോയി. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് ബ്രാഹ്മിൺസ് ആണ് കേട്ടോ, ഈ ഒരു സൈഡ് ഫുള്ള്. അപ്പോൾ അവരുടെ വീട്ടിലുണ്ടല്ലോ നല്ല പൂടപ്പട്ടിയുണ്ട്. ആ പട്ടി എന്നെ പലതവണ ഇവിടെ ഇട്ട് ഓടിച്ചിട്ടുണ്ട് ഈ റോഡിലിട്ട്. ഈ പീരീഡൊക്കെ അച്ഛൻ്റെ അമ്മാവൻ്റെയൊക്കെ ആയിരുന്നു. അതിനകത്തൊരു അംഗൻവാടിയൊക്കെ ഉണ്ടായിരുന്നേ. അതിനകത്തായിരുന്നു ഞങ്ങൾ പിന്നെ എന്താ നേഴ്സറി പോയതൊക്കെ. അതൊക്കെ ഇപ്പോൾ പൊളിച്ചു മാറ്റി അവരതൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ബ്രാഹ്മിൺസിൻ്റെ വീടുകൾ. ഇതിൻ്റെ ആ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോഴാണ് വീടുകളുള്ളത്. പിന്നെ ഞാനുണ്ടല്ലോ വണ്ടിയൊക്കെ നോക്കി വണ്ടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡിൽ കുറേ നടന്നു. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. ഇതെന്ന് വെച്ചാൽ വേറൊരു ഇല്ലമാണ്. 1 തൊട്ട് 10 വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചൊരു കൂട്ടുകാരുടെ വീടാട്ടോ.
ഹലോ, പട്ടിയുണ്ടോ?
വണ്ടിയിൽ പോകെ ടാറ്റ പറഞ്ഞപ്പോ ഞാൻ മനസ്സിൽ കാണുവാന്ന് എനിക്ക് നല്ല മുഖപരിചയമുള്ള കൊച്ച്, ഇതാരാ ഇത്?
ആ,
എനിക്ക് ഒരു പിടിയും കിട്ടിയില്ലല്ലേ.
മുഖപരിചയം ഉണ്ടല്ലേ? ഞാൻ വണ്ടിയിലങ്ങ് സ്പീഡിൽ പോയപ്പോ അമ്മ
ആ പേടിപ്പോയി. അന്നേരം ഞാൻ മനസ്സിൽ കണ്ടു. പിന്നെ അന്നേരം വണ്ടി അങ്ങോട്ട് തിരിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി നീയാണ്.
ഞാൻ
ആ സത്യം, അതുവരെ എനിക്കറിയാൻ വയ്യായിരുന്നു.
അമ്മ അറിയുകയും ചെയ്തു, എടീ റോഡിൽ
അന്തം വിട്ട് നിൽക്കുവാ ഞാൻ.
മനസ്സിലാവത്തില്ല, നീ ശല്യം ചെയ്യാതെന്ന്.
ഞാൻ അറിഞ്ഞില്ല മോളെ.
ആ, മാമ എന്തി?
മാമൻ കിടക്കുന്നു.
അതെയാ? പിന്നെ ആരും ഇല്ല വേറെ?
ആരുമില്ല, താനും തങ്കിളേ ഉള്ളു.
ആ, രതീഷണ്ണോ
രതീഷണ്ണ മസ്കറ്റില്.
മസ്കറ്റിലാന്നോ? എവിടാ മസ്കറ്റ്?
മസ്കറ്റിൽ എവിടാന്ന് ചോദിച്ചാ എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
പിന്നെ മസ്കറ്റിലാന്നറിയാം.
കുറേ നേരം ഇവിടെ വണ്ടിയൊക്കെ നോക്കി ഇന്ന് വണ്ടികളൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ നമ്മൾ അറിയുന്ന ഒരു മാമനുണ്ടല്ലോ, ബൈക്കും കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം എന്നെ കയറ്റി എനിക്ക് ഇറങ്ങേണ്ടടുത്ത് നിന്ന് ഇറക്കി തന്നു. ഹെൽമെറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കയറിയപ്പോഴേ പറഞ്ഞു, മാമ എനിക്ക് ഹെൽമെറ്റൊന്നും ഇല്ല, മാമൻ പണി മേടിച്ച് കിട്ടണ്ടെന്ന്. എന്നിട്ട് പറഞ്ഞു, സാരമില്ലടി മോളെ, നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ അവിടെ ഇറക്കി തന്നു.
ഞാനേ എൻ്റെ ആധാറൊക്കെ പുതുക്കാനൊക്കെ ആയിട്ട് വന്നയാ, നടന്നില്ല കാര്യങ്ങൾ. ഇനി കുറേ സമയമെടുക്കും. അപ്പം ഇനി തിരിച്ച് വേറെ കുറേ കാര്യമുണ്ട്, അപ്പോൾ അതിനായിട്ട് പോവുക.